പൊതുസമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുയർന്ന നിർദ്ദേശം പരിഗണിച്ച് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഏറ്റെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയന് അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ഏറ്റവും അധികം വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന വകുപ്പ് ഏതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്. കാരണം കെ ടി ജലീൽ എന്ന മുൻ സിമി പ്രവർത്തകൻ ആ വകുപ്പിനെ കൈകാര്യം ചെയ്തിരുന്നത് സ്വന്തം തറവാട് സ്വത്തുപോലെയായിരുന്നു. ആ വകുപ്പിൽ നടന്ന നിയമനങ്ങളും ആ വകുപ്പ് വിതരണം ചെയ്ത ആനുകൂല്യങ്ങളും തനിക്കും തന്റെ ബന്ധുക്കൾക്കും തന്റെ സമുദായത്തിനും മാത്രമായി ജലീൽ നിജപ്പെടുത്തിയിരുന്നു. ജലീൽ നടപ്പാക്കിയ സ്വജനപക്ഷപാതത്തിന്റെ അനന്തരഫലമെന്നോണം കഴിഞ്ഞ മന്ത്രിസഭയുടെ അവസാന നാളുകളിൽ ലോകായുക്തയുടെ നിർദ്ദേശപ്രകാരം ജലീൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്തുപോയിരുന്നു. ഇക്കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ പുതിയ മന്ത്രിസഭ രൂപവൽക്കരിക്കുമ്പോൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യണമെന്ന് നിരവധി ക്രൈസ്തവ സംഘടനകൾ ആവശ്യപ്പെട്ടത്. ക്രൈസ്തവ സംഘടനകളുടെ ന്യായമായ ഈ ആവശ്യത്തെ പിന്തുണച്ച് K C B C media commission ചെയർമാനും തലശ്ശേരി അതിരൂപത സഹായമെത്രാനുമായ മാർ ജോസഫ് പാംപ്ലാനിയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ബുധനാഴ്ച വകുപ്പ് വിഭജനത്തെ സംബന്ധിച്ച തീരുമാനങ്ങൾ പുറത്തു വന്നപ്പോൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി അനുവദിച്ചത് മലപ്പുറം താനൂരിൽ നിന്ന് നിയമസഭയിലേക്ക് ജയിച്ചെത്തിയ വി അബ്ദുൾ റഹ്മാനായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്ന് ക്രൈസ്തവരും മറ്റു ചില ന്യൂനപക്ഷ സമുദായങ്ങളും അനുഭവിച്ച അവഗണന കണക്കിലെടുത്ത് അവർ ഉന്നയിച്ച തീർത്തും ന്യായമായ ഒരു ആവശ്യത്തെ വകുപ്പ് വിഭജന വേളയിൽ മുഖ്യമന്ത്രി അവഗണിച്ചത് ക്രൈസ്തവർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടും അടുത്ത ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി മറ്റൊരു ജലീൽ ആയി മാറാതിരിക്കുവാനുള്ള ജാഗ്രത മുഖ്യമന്ത്രി കാണിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ഷെക്കെയ്ന ടെലിവിഷനും ഒരു പ്രത്യേക വാർത്താധിഷ്ഠിത പരിപാടി ബുധനാഴ്ച വൈകിട്ട് സംപ്രേഷണം ചെയ്തിരുന്നു. എന്തായാലും പൊതുസമൂഹവും വിശേഷ ക്രൈസ്തവരും പങ്കുവച്ച ആശങ്കകൾ കണക്കിലെടുത്ത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റെടുത്ത വിവരം സന്തോഷത്തോടെ പ്രേക്ഷകരെ അറിയിക്കട്ടെ. ഒപ്പം പല സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് ധീരമായ ഈ തീരുമാനമെടുത്ത മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്യുന്നു. ന്യൂനപക്ഷ വകുപ്പ് ഏറ്റെടുത്ത മുഖ്യമന്ത്രി അടിയന്തരമായി പരിഗണിക്കേണ്ട ചില വിഷയങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. അതിൽ ഏറ്റവും പ്രധാനം ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലെ അസന്തുലിതാവസ്ഥയാണ്. കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യാനുപാതികമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൽ അത് വിതരണം ചെയ്യുന്നത് എൺപത് ഇരുപത് അനുപാതത്തിലാണ്. എൺപത് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഇരുപത് മറ്റ് അഞ്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും കൂടി.
ഇതിനെ അനീതി എന്നൊഴികെ മറ്റെന്ത് പേരാണ് വിളിക്കുക? ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി അടിയന്തര ശ്രദ്ധ പുലർത്തി ജനസംഖ്യാനുപാതികമായി ആനുകൂല്യങ്ങൾ വിതരണം നടത്താൻ നടപടികളെടുക്കണം. ന്യൂനപക്ഷ സമുദായങ്ങൾ വിവേചനം നേരിടുന്ന മറ്റൊരു മേഖല ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ട പ്രവേശന പരീക്ഷയ്ക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങൾ അനുവദിച്ചതിലെ അവഗണനയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിച്ച ഇത്തരം പരിശീലന കേന്ദ്രങ്ങൾ ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത് മദ്രസകളോട് ചേർന്നാണ്. അതായത് ആ പരിശീലന കേന്ദ്രങ്ങളുടെ പ്രയോജനം പ്രധാനമായും കിട്ടുന്നത് ഒരു സമുദായത്തിന് മാത്രം. ഈ വിഷയത്തിലും മുഖ്യമന്ത്രി ഇടപെട്ട് വേണ്ട പുനഃക്രമീകരണങ്ങൾ വളരെ പെട്ടെന്ന് നടത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ആ പരിശീലന കേന്ദ്രങ്ങളിലും എൺപത് ഇരുപത് അനുപാതത്തിലാണ് പ്രവേശനം ലഭിക്കുവാൻ യോഗ്യത നിശ്ചയിച്ചിരിക്കുന്നത്. ആ അനുപാത നിശ്ചയം തികച്ചും അശാസ്ത്രീയമല്ലേ? മുൻമന്ത്രി ജലീൽ സ്വജനപക്ഷപാതം നടത്തി നിയമനങ്ങൾ നടത്തിയ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിലെ എല്ലാ അംഗങ്ങളും ന്യൂനപക്ഷങ്ങളിലെ ഭൂരിപക്ഷ സമുദായാംഗങ്ങൾ മാത്രമാണ്. കേരളത്തിൽ നിലവിലുള്ള ആറ് ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി രൂപീകരിച്ച ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിൽ എല്ലാ ന്യൂനപക്ഷ അംഗങ്ങൾക്കും പ്രാതിനിധ്യം നൽകുമ്പോൾ മാത്രമല്ലേ തുല്യനീതി നടപ്പാക്കിയെന്ന് പറയാനാകൂ. അതിനാൽ ഈ വിഷയത്തിലും മുഖ്യമന്ത്രിയിൽ നിന്ന് ഉചിതമായ ഇടപെടൽ കേരള സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. പല സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഏറ്റെടുക്കുവാൻ മുഖ്യമന്ത്രി കാണിച്ച ആർജവത്തെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം മുൻപ് സൂചിപ്പിച്ച വിഷയങ്ങളിൽ ഉചിതമായ നടപടികൾ മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതെ, ഒരു സമുദായത്തോടും അനീതി കാട്ടി ആനുകൂല്യങ്ങൾ പിടിച്ചെടുത്ത് മറ്റൊരു സമുദായത്തിന് നൽകുവാൻ ആരും ഇവിടെ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നിലവിലിരിക്കുന്ന സംവിധാനങ്ങളിൽ അനീതി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നീതി നടപ്പാക്കേണ്ടത് ആ വകുപ്പ് ഏറ്റെടുക്കുന്ന മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. ഇടതുമുന്നണിയുടെ ക്യാപ്റ്റന് അതിന് കഴിയട്ടെ.